ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപുരയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു വാക്യം നമുക്ക് നോക്കാം. പുറപ്പാട് 15:26. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നമ്മൾക്കറിയാം, ഇന്ന് ലോകത്തിൽ ഒരുപാട് ഒരുപാട് സുഖകരമല്ലാത്ത അവസ്ഥ, അതായത് രോഗാവസ്ഥ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ജനങ്ങൾ ലോകത്തിൽ നമ്മൾ കാണുവാൻ കഴിയും. നമ്മുടെ നിത്യസന്ദർശനത്തിൽ വരെല്ലാം പലപ്പോഴും ദർശിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ കർത്താവ് പറയും, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. എവിടെയാണ് സുഖപ്പെടുത്തൽ? സുഖപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ രോഗത്തിൽ നിന്ന് മാത്രമല്ല, എല്ലാ തലങ്ങളിലും സുഖപ്പെടുത്തൽ കാണുവാൻ കഴിയും. എന്നാൽ ഞാനത് വിശ്വസിക്കണം. എൻ്റെ ദൈവം സർവശക്തനായതുകൊണ്ട്, സർവശക്തന് അസാധ്യമായി ഒന്നുമില്ലാത്തതുകൊണ്ട്, എന്നെ സുഖപ്പെടുത്തുവാൻ അവന് കഴിയും എന്നതുകൊണ്ട് ഞാൻ അവനിൽ വിശ്വസിച്ച് മുൻപോട്ട് പോകുമ്പോൾ, അവനോടൊപ്പം തന്നെ സഞ്ചരിക്കുമ്പോൾ തന്നെ ഈ സുഖപ്പെടുത്തൽ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും കാണുവാൻ കഴിയും. അത് പല തലങ്ങളിലും രൂപത്തിലുമാണ്. പലപ്പോഴും എൻ്റെ സുഖകരമായ ജീവിതത്തിൻ്റെ അവസ്ഥ, എൻ്റെ ശരീരത്തിൻ്റെ രോഗാവസ്ഥ എല്ലാം സുഖപ്പെടുത്തി എന്നെ മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ദൈവത്തോടൊപ്പം ചലിക്കുവാൻ വേണ്ടി തയ്യാറാകണം. അല്ലെങ്കിൽ ഞാൻ ദൈവത്തോടൊപ്പം ഇരിക്കുവാൻ തയ്യാറാകണം. ദൈവം എന്നെ സുഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കണം. ആ വിശ്വാസം ദൈവം എന്നിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു പ്രഭാതമായി, ഒരു പുലരിയായി ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.